യു എസിലെ ഏറ്റവും ശക്തമായ രഹസ്യാന്വേഷണ സംഘമായ സി ഐ എക്കും അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐക്കും മറ്റുള്ളവരുടെ വാട്സപ്പ് മെസ്സേജുകൾ ഹാക്ക് ചെയ്തു വായിക്കാൻ കഴിയുമെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മെറ്റാ സിഇഒ മാർക്ക് സക്കർബർഗ് രംഗത്ത്. ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്ന പുതിയ സംവിധാനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ പൂർണ്ണമായി എല്ലാം സുരക്ഷിതമാണെന്ന് പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം ഒടുവിൽ സമ്മതിക്കുകയും ചെയ്തു. എഫ് ബി ഐ നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ ഫോണുകൾ വാങ്ങിവെക്കാനിടയുണ്ട്. അതുവഴി ഫോണിലെ വിവരങ്ങൾ സ്വന്തമാക്കാനാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം മെറ്റയ്ക്ക് മെസ്സേജുകളൊന്നും വായിക്കാൻ കഴിയില്ലെന്ന് zuckerberg ഉറപ്പു നൽകുകയും ചെയ്തു. അമേരിക്കൻ നടനും അവതാരകനുമായ ജോസഫ് റോഗന്റെ ജോ റോഗൻ എക്സ്പീരിയൻസ് എന്ന പോഡ്കാസ്റ്റിന് നൽകിയ മൂന്ന് മണിക്കൂറോളം നീണ്ട അഭിമുഖത്തിലാണ് മെറ്റാ തലവൻ വാട്സപ്പിന്റെ സുരക്ഷാ പോരായ്മകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ മെസ്സേജുകളും ഇമെയിൽ സന്ദേശങ്ങളും നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയും സി ഐ എയും ചോർത്തിയതായി അമേരിക്കൻ അവതാരകൻ ടക്കർ കാൾസൺ നേരത്തെ ആരോപിച്ചത് വലിയ വിവാദമായിരുന്നു. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അഭിമുഖം ചെയ്യാനിരിക്കെയായിരുന്നു സംഭവം. ഇതേക്കുറിച്ച് റോഗൻ ചോദ്യമുയർത്തിയപ്പോഴാണ് വാട്സപ്പ് മെസ്സേജുകളുടെ സുരക്ഷയെക്കുറിച്ച് zuckerberg ആദ്യമായി പ്രതികരിച്ചത്.